ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് പപ്പുച്ചേട്ടൻ പറഞ്ഞ താമരശ്ശേരി ചുരം. അപ്പോൾ നമ്മൾ താമരശ്ശേരി ചുരം അങ്ങനെ ഇറങ്ങി പോവാണ്. എങ്ങോട്ടാന്നല്ലേ? അപ്പോൾ എല്ലാവർക്കും ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയണ്ടേ? താമരശ്ശേരി city mall cinemas നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സ്വാഗതം KL12 diaries പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ താമരശ്ശേരിയുള്ള സിറ്റി മാൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ സിറ്റി മാളിൻ്റെ ഉള്ളിൽ തന്നെ city mall cinemas എന്ന് പറഞ്ഞ തീയേറ്റർ ഇവിടെ മൾട്ടിപ്ലക്സ് തീയേറ്റർ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളതിൻ്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഈ തിയേറ്ററിൻ്റെ വിശേഷത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ തിയേറ്ററിൻ്റെ മുൻവശത്ത് നിന്ന് നിൽക്കുന്ന സമയത്ത് നമ്മൾ തിയേറ്ററിലേക്ക് നോക്കുകയാണ്. ആ ഒരു സമയത്ത് ഇവിടെ ഈ ഒരു ഭാഗത്ത് 3D എന്ന് എഴുതിയിട്ടുണ്ട്. അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ആ ഒരു കളർ കോമ്പിനേഷനിലാണ് 3D എന്ന് എഴുതി കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ city mall cinemas എന്ന് കൊടുത്തിട്ടുണ്ട്. അതൊരു വാം ലൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ ഇപ്പുറത്ത് 2K എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. അതും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ആ കളർ ഗ്രേഡും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്താണ് കേട്ടോ ബോക്സ് ഓഫീസ് കൊടുത്തിരിക്കുന്നത്. അതും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ ഗ്രേഡിലാണ് കൊടുത്തിരിക്കുന്നത്. ആ ഫിലിമിൻ്റെ കട്ടൊക്കെ പറയുന്നില്ലേ, ആ ഒരു സംവിധാനത്തിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഇവിടെ നിന്നാണ് ടിക്കറ്റൊക്കെ എടുക്കുന്നത്. ഇവിടെ കൊടുത്തിട്ടുണ്ട് 3D glass ഇത്ര രൂപ കൊടുത്തിട്ടുണ്ട്. അതേപോലെ സിറ്റി സ്ക്രീനിൻ്റെ ഓരോ പരസ്യവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തിയേറ്ററിൻ്റെ ലോബിയിലേക്ക് കയറി വരുമ്പം തന്നെ നമുക്കൊരു മെറ്റൽ ഡിറ്റക്ടർ കാണാം. നമുക്ക് സെക്യൂരിറ്റി സിസ്റ്റമാണ് ഇവിടുത്തെ തിയേറ്ററിലത്തെ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് ചെറിയൊരു കഫ്റ്റീരിയ ഉണ്ട്. അവിടെ അത്യാവശ്യം സ്നാക്സും അതേപോലെ കൂൾ ഡ്രിങ്ക്സും പോപ്കോൺ അങ്ങനത്തെ എല്ലാ സംവിധാനങ്ങളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കളിക്കുന്നതും വരാൻ പോകുന്ന സിനിമകളുടെ എല്ലാ ട്രെയിലറും കാര്യങ്ങളൊക്കെ അവിടെ TV-യിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം എല്ലാ കൂൾ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്കിവിടെ LED പോസ്റ്ററുകൾ ഇവിടെ LED ലൈറ്റിലൂടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ജുറാസിക് പാർക്ക്, ധീരൻ അങ്ങനത്തെ സിനിമേൻ്റെ പോസ്റ്ററൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഇരിക്കാൻ അത്യാവശ്യം ഇരിക്കാനുള്ള ചെറിയൊരു മരത്തിൻ്റെ കുഷനും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മരത്തിൻ്റെ ഇതിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് സീറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് വെച്ചിരിക്കുന്നത്. ഈ ഏറ്റവും അവസാന ഒരു ഭാഗത്താണ് ബോക്സ് ഓഫീസിൻ്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്ത് വാഷ്റൂമും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ മനോഹരമായിട്ട് തന്നെ നല്ല ഒരു രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഈ ടോപ്പിലേക്ക് ഇൻറ്റീരിയറിലേക്ക് പോകുമ്പോൾ പ്രത്യേക ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് റെഡ് കളറിലാണ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. പിന്നെ LED spot ലൈറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ city mall സിനിമാസിലെ ഓപ്പറേറ്റർ ഉണ്ട്, നമുക്കിവിടെ പരിചയപ്പെടാം. ബോസ് നമസ്കാരം.
നമസ്കാരം.
എന്താ പേര് വരുന്നത്?
പേര് ജിതിൻ.
ജിതിൻ. ഇവിടെ അടുത്ത് തന്നെയാണോ? ഇവിടെ അടുത്ത് തന്നെ.
ഇവിടെ അടുത്ത് തന്നെ.
എത്ര വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നത്?
ഇവിടെ പോയി 7 വർഷം.
7 വർഷമായി. അടിപൊളിയായിട്ട് പോകുന്നോ?
അടിപൊളിയായിരുന്നു.
സ്ക്രീൻ വണ്ണിൻ്റെ ഡീറ്റെയിലായ വിശേഷത്തിലേക്കാണ് പോകുന്നത്. ഈ കയറുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ സ്ക്രീൻ വണ്ണിൻ്റെ ബാഡ്ജ് കൊടുത്തിട്ടുണ്ട്. അതൊരു വാം ലൈറ്റ് LED-യിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പ്രീമിയം ലുക്കിൽ വരുന്ന ഡോറും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ജുറാസിക് പാർക്കിൻ്റെ 2025 സീരീസായ സിനിമ ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് സ്ക്രീൻ വണ്ണിൻ്റെ വിശേഷത്തിലേക്ക് പോവാം. അപ്പോൾ ബോസേ, നമ്മൾ സ്ക്രീൻ വണ്ണിലേക്ക് കയറുമ്പം മൊത്തം ഒരു റെഡ് കളറിലാണല്ലോ, എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
സ്ക്രീൻ 1 റെഡിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
റെഡിലാണ്,
റെഡാണ് പറയുന്നത്.
റെഡ് സ്ക്രീനാണ് പറയുന്നത് അല്ലേ?
സ്ക്രീൻ 1 റെഡ്.
അപ്പോൾ ബോസേ, ഈ റെഡ് സ്ക്രീനിൽ സ്ക്രീൻ വണ്ണിലേക്ക് വരുന്ന സമയത്ത് മൊത്തം റെഡ് കളറാണല്ലോ.
അതെ,
അപ്പോൾ അതേപോലെ തന്നെ സീറ്റും ആ ഒരു കോമ്പിനേഷനിലേക്കാണ് കാണുന്നത്. അപ്പം എത്ര സീറ്റ് മൊത്തത്തിൽ വരുന്നുണ്ട്?
99 സീറ്റാണ് സ്ക്രീൻ 1-ലുള്ളത്.
സ്ക്രീൻ വണ്ണിൽ 99 സീറ്റാണ് വരുന്നല്ലേ? അപ്പോൾ അതിൽ രണ്ട് കാറ്റഗറിയാണ് വരുന്നത്, ഗോൾഡും പ്ലാറ്റിനും അല്ലേ?
അതെ, ഗോൾഡും പ്ലാറ്റിനും.
ഓക്കെ, അതിൽ ഗോൾഡ് എത്ര?
ഗോൾഡ് 91 സീറ്റ്.
91 സീറ്റ്. എത്ര രൂപ ടിക്കറ്റ് ചാർജ്?
160 ഗോൾഡ്.
160 അല്ലേ? പ്ലാറ്റിനാണെങ്കിലോ
പ്ലാറ്റിനം ആണെങ്കിൽ 260.
260, 8 സീറ്റാണ്.
8 സീറ്റാണുള്ളത് പ്ലാറ്റിനം.
ഓക്കെ, നമ്മളിപ്പം പ്ലാറ്റിനത്തിലാണ് ഇരിക്കുന്നല്ലേ?
ഇപ്പോൾ പ്ലാറ്റിനത്തിലായിരിക്കുന്നത്.
ഓക്കെ, ഇത് ഏത് കാറ്റഗറിയിലെ സീറ്റ് പറയാം?
Semi recliner
Semi recliner. Okay okay. സാധാരണഗതിയിൽ നമ്മൾ മൾട്ടിപ്ലക്സൊക്കെ ചെറിയ സ്ക്രീൻ ഉണ്ടാവും. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ സ്ക്രീനാണ് കാണുന്നത്. ഇത് സിൽവർ സ്ക്രീനാണ് വരുന്നത്.
സിൽവർ സ്ക്രീനാണ്.
3Dയും കാര്യങ്ങളൊക്കെ എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടല്ലേ?
3D കളിക്കാൻ പറ്റുന്ന സ്ക്രീനാണ്. അതെ, എല്ലാം കളിക്കാം.
ഓക്കെ, ഇപ്പോൾ അവസാനം കളിച്ച 3D ഏതാണെന്ന് ഓർക്കുന്നുണ്ടോ?
ഇപ്പോൾ ജുറാസിക്കാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
കളിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെ എഫക്റ്റൊക്കെ അടിപൊളിയാണോ?
നല്ല എഫക്റ്റ്, കുഴപ്പമില്ല.
അല്ലെങ്കിൽ സിനിമ കാണാൻ വരുന്ന സമയത്ത് സൗണ്ട് സിസ്റ്റം അതേപോലെ പിക്ചർ ക്വാളിറ്റിയാണ് ആൾക്കാർ മെയിനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഏത് സ്പീക്കറാണ് ഉപയോഗിക്കുന്നത്?
JBL
JBLൻ്റെ. ഇവിടെ dolbyatmos വരുന്നുണ്ടോ അല്ലെങ്കിൽ 7.1?
7.1.
7.1. അപ്പോൾ ഇവിടെ ഒരു തട്ടടിച്ചിട്ട് വെച്ച ഒരു സംവിധാനം
അത് അറ്റ്മോസ്ഫിയർ ചെയ്യാൻ വേണ്ടിയുള്ള
സബ് വെക്കാനുള്ളതാണോ? ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തെ തന്നെ പ്രതീക്ഷിക്കാൻ വിചാരിക്കുന്നു.
രക്ഷിക്കാം.
അപ്പോൾ താമരശ്ശേരിക്കാർക്ക് എങ്ങനെയുണ്ട് ഈ പുതിയ സിനിമയൊക്കെ വന്ന് കാണുമ്പോൾ സൗണ്ടിനെ കുറിച്ച് എന്താ അഭിപ്രായം?
അതുകൊണ്ട് കുഴപ്പമില്ല, അതൊക്കെ നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമുണ്ട്. അപ്പോൾ നമ്മൾ സീറ്റുകളുടെ ഡീറ്റെയിൽസിലേക്കാണ് നമ്മൾ ആദ്യമായിട്ട് പോകുന്നത്. നമുക്കിവിടെ ചന്ദന കളറുള്ള സെമി റിക്ലൈനർ സീറ്റാണ് നമുക്കിവിടെ കാണാവുന്നത്. ഇവിടെ തല വെക്കുന്ന ഭാഗത്ത് നമ്മൾ ഒരു ബ്ലാക്ക് കളറിലാണ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. city mall cinemas നമ്മുടെ എംബ്ലം കൊടുത്തിട്ടുണ്ട്, സീറ്റ് നമ്പറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സെമി റിക്ലൈനർ സീറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് സിനിമയെ കാണാം. നമ്മൾ ചാഞ്ഞിരുന്ന് പുറകോട്ട് മാക്സിമം പുറകോട്ട് ചാഞ്ഞിരുന്ന് നമുക്ക് കാലൊക്കെ നീട്ടി വെക്കാം, അടുത്ത സീറ്റിലും തട്ടൂല. അടിപൊളിയായിട്ട് ആ സിനിമയൊക്കെ കാണുന്ന തരത്തിൽ തന്നെയാണ് നല്ല മനോഹരമായി തന്നെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. 260 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഈ തിയേറ്ററിൻ്റെ ഏറ്റവും പുറകത്തെ ഒരു റോയിൽ മൊത്തത്തിൽ ഈ സീറ്റാണ് വരുന്നത്, സെമി റിക്ലൈനർ സീറ്റാണ് വരുന്നത്. സെമി റിക്ലൈനർ സീറ്റിൻ്റെ തൊട്ട് മുൻ ഭാഗത്തായിട്ട് നമുക്ക് 91ഓളം നോർമൽ പുഷ് ബാക്ക് സീറ്റ് കാണാവുന്നതാണ്. റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന സീറ്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 160 രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ് വരുന്നത്. ചെറിയൊരു കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പുഷ് ബാക്ക് സീറ്റാണ്, നല്ലോണം ചാഞ്ഞിരുന്ന് സിനിമയൊക്കെ കാണാവുന്ന തരത്തിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല മനോഹരമായി തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ടോ. പിന്നെ അതേപോലെ ലെഗ് സ്പേസ് അടിപൊളിയാണെന്നും പറയാനില്ല. പിന്നെ അതേപോലെ നമുക്കിവിടെ തൊട്ട് പുറകിലായിട്ട് നമുക്ക് ഇവിടെ ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ city mall cinemas എന്നുള്ള ബാഡ്ജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ശബ്ദ സംവിധാനത്തിലേക്ക് പോകുന്ന സമയത്ത് ജിതിൻ ബ്രോ പറഞ്ഞ പോലെ തന്നെ ഡോൾബി 7.1 വർക്ക് ചെയ്യുന്ന ഓഡിറ്റോറിയമാണ് സ്ക്രീൻ 1-ൽ വരുന്നത്. മൊത്തത്തിൽ 12ഓളം സ്പീക്കറാണ് കേട്ടോ വരുന്നത്. അതും JBL സ്പീക്കറാണ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് 4, പിന്നെ പുറകിലും 4, ഈ മൊത്തത്തിൽ 12ഓളം സ്പീക്കറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മൾട്ടിപ്ലക്സിലേക്ക് കയറുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മിസ്സായിരിക്കുന്നത് എന്താ? എനിക്ക് ഏറ്റവും കൂടുതൽ മിസ്സായിരിക്കുന്നത് സ്ക്രീൻ സൈസാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പക്ഷേ എനിക്കിവിടെ വന്ന സമയത്ത് വളരെ സന്തോഷം തോന്നിയൊരു കാര്യം വെച്ചാൽ വലിയൊരു സ്ക്രീനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഏകദേശം 38 അടിയോളം വലുപ്പമുള്ള സ്ക്രീനാണ്. ഈ ഒരു ഓഡിറ്റോറിയത്തിന് പറ്റുന്ന സ്ക്രീനാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. 3Dയിൽ വർക്ക് ചെയ്യുന്ന സിൽവർ സ്ക്രീനൊക്കെയാണ്. അപ്പോൾ ഈ സ്ക്രീൻ 1-ൻ്റെ പേര് റെഡ് സ്ക്രീൻ എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പദത്തിന് അനുവൃത്തമാക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ LED സ്ട്രിപ്പുകൾ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഒരു പ്രത്യേക ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ നമുക്ക് പറഞ്ഞു തരാൻ പറ്റില്ല ഏത് ഡിസൈനാണെന്നുള്ളത്. പിന്നെ ഇവിടെ ഈ ഒരു വാളിൽ അക്വസ്റ്റിക് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആ അക്വസ്റ്റിക് വർക്കിന് LED spot ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് മേലെയായിട്ട് ബ്ലാക്ക് കളറാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് ടൈപ്പിലായിട്ടാണ്, രണ്ട് തട്ടുകളിലായിട്ടാണ് LED സ്ട്രിപ്പുകൾ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും മേലെ ഗ്രിഡ് മോഡലിലാണ് സീലിംഗ് കൊടുത്തിരിക്കുന്നത്. എന്താ നല്ല രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഓഡിറ്റോറിയം കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡോൾബി അറ്റ്മോസിലേക്ക് മാറ്റാവുന്ന തരത്തിലാണ് ഇവിടെ എല്ലാ വയറിങ്ങും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. സബ് ഊഫർ വെക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് തട്ടും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻഡസ്ട്രി വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ക്രീൻ 1-ൻ്റെ വിശേഷം കഴിഞ്ഞു കേട്ടോ. നേരെ സ്ക്രീൻ 2-ലേക്ക് പോവാണ്. സ്ക്രീൻ 2-ലും ഇവിടെ 2 എന്ന് എഴുതി ഒരു വാം ലൈറ്റ് LED ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. നല്ല പിന്നെ പ്രീമിയം ലെതർ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വാതിലാണ്. നമ്മൾ ഡോർ തുറന്ന് അകത്തേക്ക് കയറുകയാണ്. നമ്മൾ സ്ക്രീൻ 2-ലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഈ രണ്ട് ഭാഗങ്ങളായിട്ട് നീല കളർ LED strip കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ലൈറ്റ് ഇല്ലെങ്കിൽ പോലും നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് സ്ക്രീൻ 2 കാണാവുന്നതാണ്. നമ്മൾ രണ്ടാമത്തെ സ്ക്രീനിലെത്തിയിരിക്കുകയാണല്ലേ. രണ്ടാമത്തെ സ്ക്രീനിലേക്ക് എത്തുമ്പം ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയായിരുന്നു? സീറ്റുകൾ എത്ര ഉണ്ട് വരുന്നത്?
സീറ്റ് 87 സീറ്റാണുള്ളത്.
87 സീറ്റ്. അത് ഇവിടെയും സോഫ അല്ല സെമി റെക്ലൈനർ സീറ്റ് ഉണ്ടോ?
സോഫ സീറ്റ് ഉണ്ട്.
ഉണ്ട്.
78 സീറ്റ് ഗോൾഡും 9 സീറ്റ് പ്ലാറ്റിനവും.
ഓക്കെ, പ്ലാറ്റിനം വരുന്നത്. എത്ര ടിക്കറ്റ് ചാർജ്?
160, 260.
260 അതേപോലെ തന്നെ വരുന്നല്ലേ. അപ്പോൾ ഈ സ്ക്രീനിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? എന്തെങ്കിലും പേര് പറയോ? പ്രത്യേകിച്ച് ബ്ലൂ സ്ക്രീൻ എന്നാണ് പറയുന്നത്.
സ്ക്രീനിൻ്റെ ബ്ലൂ സ്ക്രീൻ തന്നെ.
ഓക്കെ, ഇവിടുത്തെ പിന്നെ ഓഡിയോ സിസ്റ്റം ഒക്കെ ഏതാ വരുന്നത്?
JBL speaker തന്നെയാണ് വരുന്നത്.
ആണോ?
ഡോൾബി 7.1 തന്നെയാണ്.
ആ രീതിയിൽ തന്നെ വരുന്നത് അല്ലേ?
അതെ അതെ, സിൽവർ സ്ക്രീനാണ്.
സിൽവർ സ്ക്രീനാണല്ലേ. ഓക്കെ, ഇപ്പോൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമ ഏതാ?
ഇപ്പോൾ ധീരൻ.
ധീരൻ. എങ്ങനെയുണ്ട് ആൾക്കാരെ അഭിപ്രായങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഇപ്പം റെഡും ഈ ബ്ലൂവും തമ്മിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
പിന്നെ പൊതുവേ എല്ലാവരും എൻ്റെ സ്ക്രീൻ ഓക്കെയാണ്.
രണ്ട് സ്ക്രീൻ ഓക്കെ ആണല്ലേ. ഓക്കെ, അപ്പോൾ ഇതിൽ കുറച്ച് വരുമ്പം ഇന്റീരിയറിലെ കുറച്ചൊക്കെ വ്യത്യാസം വരുന്നത്
കുറച്ചുകൂടി ഇന്റീരിയർ വർക്ക് എടുത്ത തിയേറ്ററിലുണ്ട്.
കാണുന്നുണ്ടല്ലേ.
അതെ,
അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഈ ഒരു നമ്മൾ മേലോട്ട് നോക്കുമ്പോൾ ആകാശത്തിൽ കാണുന്ന പോലെ കുറേ സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്.
സ്കൈലൈറ്റൊക്കെ ഉണ്ട് ഇതിൽ. അതെ അതെ.
നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമുക്ക് ഡീറ്റെയിലിങ്ങിലേക്ക് പോയാലോ? നമുക്ക് ആദ്യം തന്നെ ഇൻറ്റീരിയറിലേക്ക് പോകാം. ഇവിടെ ഏറ്റവും തൊട്ട് താഴെയായിട്ട് നമുക്ക് ഒരു ചെസ്സിൻ്റെ മോഡൽ, ആ ഒരു മോഡലാണ് ഡിസൈനും കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന മോഡലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ തൊട്ട് മേലെയായിട്ട് നമുക്ക് LED, നീല കളറിലെ LED spot ലൈറ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മനോഹരമായിട്ട് അതിന് കാണാൻ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടാണ് ആ രീതി കൊടുത്തിരിക്കുന്നത്. ആ LED spot ലൈറ്റിന് തൊട്ട് മുകളിലായിട്ട് ഇളം നീല കളറുള്ള അക്വസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ബോഡി കൂട്ടാൻ യെല്ലോ കളറിലെ ചെറിയ ചെറിയ LED സ്ട്രിപ്പുകൾ കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഏറ്റവും നമുക്ക് മനസ്സിന് സന്തോഷം തരുന്നൊരു സംഭവം എന്ന് വെച്ചാൽ ഏറ്റവും ടോപ്പിലേക്ക് നോക്കുന്ന സമയത്താണ് മനസ്സിന് സന്തോഷം തരുന്നത്. നമ്മൾ കുറേ തിയേറ്ററിൽ കണ്ടിട്ടുണ്ട്, എങ്കിൽ പോലും നമുക്ക് ആകാശത്തിൽ രാത്രികാലങ്ങളിൽ നക്ഷത്രങ്ങളിങ്ങനെ കൂടി നിൽക്കുന്ന ആ ഒരു ഫീലാണ് നമുക്ക് കാണുന്നത്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ LED spot ലൈറ്റും കൊടുത്തിട്ടുണ്ട്, വൈറ്റ് LED spot ലൈറ്റും കൊടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ രാത്രിയിലൊക്കെ ആകാശത്ത് നോക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണല്ലോ, അതേ ഒരു ആംബിയൻസിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല മനോഹരമായി തന്നെ ഡിസൈൻ ചെയ്തൊരു ഓഡിറ്റോറിയമാണ് ഈ സ്ക്രീൻ 2 എന്ന് പറയുന്നത്. നമ്മൾ സീറ്റിലേക്ക് പോകാണ് കേട്ടോ. സീറ്റിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് മൊത്തത്തിൽ 87 സീറ്റുകളാണ് ഇവിടെ വരുന്നത്. ബ്ലൂ കളറുള്ള സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൂ ബ്ലാക്ക് കോമ്പിനേഷനിലാണ് സീറ്റ് വരുന്നത്. അതിൽ രണ്ട് കാറ്റഗറിയിലാണ് കേട്ടോ സീറ്റ് വരുന്നത്. ഒന്ന് സെമി റിക്ലൈനർ സീറ്റും പിന്നെ നോർമൽ പുഷ് ബാക്ക് സീറ്റും വരുന്നുണ്ട്. സെമി റിക്ലൈനർ സീറ്റ് ഏറ്റവും ടോപ്പിലാണ് വരുന്നത്. അത് 9 എണ്ണമാണ് വരുന്നത്. 260 രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ് വരുന്നത്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് നോർമൽ പുഷ് ബാക്ക് സീറ്റ് വരുന്നത്. അത് 78 സീറ്റുകളാണ് വരുന്നത്. നമുക്കിവിടെ സീറ്റിലേക്ക് ഇരുന്ന് നോക്കാം. അപ്പോൾ ഇത് നോർമൽ പുഷ് ബാക്ക് സീറ്റാണ്. നല്ല പുറകോട്ട് ചാഞ്ഞിരുന്ന് സിനിമയൊക്കെ കാണുന്ന നല്ല വൃത്തി തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ കപ്പ് ഹോൾഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൈയൊക്കെ വേദനിക്കിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചെറിയ ഒരു കുഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തലയൊക്കെ വെക്കുന്ന ഭാഗത്ത് നമ്മുടെ പിന്നെ സീറ്റ് നമ്പർ, അതുപോലെ city mall cinemas എന്നുള്ള ഒരു എംബ്ലവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു കോമ്പിനേഷനിൽ വരുന്ന സീറ്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സ്ക്രീൻ 2-ൽ സൗണ്ട് സിസ്റ്റത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ സ്ക്രീൻ 1-ൽ കണ്ട അതേപോലെ തന്നെയുള്ള 7.1 ഡോൾബിയാണ് ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം കേട്ടോ. പിന്നെ അതേപോലെ സ്പീക്കറിൽ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ, സ്പീക്കറിൻ്റെ ഡിസൈനിൽ കേട്ടോ. ഇവിടെയും JBL സ്പീക്കറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ JBLൻ്റെ വലിയ സ്പീക്കറും ഇവിടെ ഡിസൈനിൽ ചെറിയൊരു വ്യത്യാസം, JBL ചെറിയ സ്പീക്കറും. നല്ല അടിപൊളി തന്നെയാണ് ഇവിടുത്തെ സൗണ്ട് സിസ്റ്റവും കൊടുത്തിരിക്കുന്നത്. സ്ക്രീൻ 1-ൻ്റെയും സ്ക്രീൻ 2-ൻ്റെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി പ്രൊജക്ട് റൂമിൻ്റെ വിശേഷത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ താമരശ്ശേരിയിലുള്ള ആളുകൾ ഇവിടെ വന്ന് സിറ്റി സിനിമാസിൽ വന്ന് സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ക്യാബിൻ റൂമിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഏത് പ്രൊജക്ടർ ഉപയോഗിക്കുന്നത്?
ക്രിസ്റ്റിയുടെ 2208 2K plus
220 2K projection. Okay. അപ്പോൾ നമുക്ക് ഇങ്ങനെ സൗണ്ട് സിസ്റ്റത്തിലേക്ക് പോവുകയാണെങ്കിൽ ആംപ്ലിഫയറിന് ഇവിടെ റാക്ക് കാണുന്നുണ്ട്. അപ്പം ഇവിടെ ഡോൾബീൻ്റെ ഒരു ഇല്ലേ CP850.
C പ്രൊസറാണ് വരുന്നത്.
അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അറ്റ്മോസ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
മോസ്റ്റ്ലിയുള്ള സാധനങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പം ആംപ്ലിഫയർ അധികം ഉപയോഗിക്കുന്നത് ക്രൗൺ അല്ലേ, DSI 2000 അല്ലേ.
ക്രൗണ്ടിൻ്റെ പ്രൊസറുണ്ട്.
തൊട്ട് താഴത്തെ ക്രൗണ് XL 2500.
XL 2500.
അപ്പോൾ ഇത്രയാണ് ആംപ്ലിഫയർ ഉപയോഗിക്കുന്നത് അല്ലേ.
അതെ
അപ്പം എത്രയും പെട്ടെന്ന് dolbyatmos ഒക്കെ ആക്കിയിട്ട് അടിപൊളിയാക്കുക.
അതെ അതെ.
എങ്ങനെ സൗണ്ട് സിസ്റ്റം എല്ലാവർക്കും അടിപൊളി തന്നെ അല്ലേ?
ആ, എല്ലാവരും ഓക്കെയാണ്.
അടിപൊളി തന്നെ അല്ലേ. ഇപ്പം ഇവിടെ കളിക്കുന്ന സിനിമ ജുറാസിക് പാർക്ക് അല്ലേ.
ജുറാസിക് പാർക്ക്.
ഈ മാളിൻ്റെ നമ്മുടെ മാനേജർ ഉണ്ട്, നമുക്ക് സാറെ പരിചയപ്പെടാം. സാറേ നമസ്കാരം.
നമസ്കാരം.
എന്ത് സാർ പേര് വരുന്നത്?
എൻ്റെ പേര് സുനിൽ ജോസഫ്.
സാർ ഇവിടെ തന്നെയാണ് വരുന്നത്?
സ്വദേശം കോഴിക്കോട്, എറണാകുളമാണ്.
ഓക്കെ,
പക്ഷേ ഇപ്പോൾ താമസിക്കുന്നത് കോഴിക്കോടാണ്.
കോഴിക്കോടാണല്ലേ
ഇവിടെ 2012 മുതൽ ഇവിടെ ഉണ്ട് താമരശ്ശേരി.
താമസമുണ്ടല്ലേ?
ഇവിടെ താമരശ്ശേരിയിലുണ്ട്. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതലേ നമ്മളിവിടെ ഉണ്ട്.
ഉണ്ടല്ലേ.
അതിൽ പിന്നെ 2018-ലാണ് നമ്മൾ മാൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, 2018 സെപ്റ്റംബർ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ തിയേറ്ററിൽ വരുന്നത്. തിയേറ്റർ അത് കഴിഞ്ഞതിന് ശേഷം വിനോദ് കോവൂരാണ് എൻ്റെ ഇനാഗുറേഷൻ നടത്തിയത്. നമ്മുടെ തിയേറ്ററിലെ ഫെസിലിറ്റീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തിയേറ്ററിൽ വരുന്ന ആളുകൾക്ക് എന്താ പറയുക, ഹാപ്പിയായിട്ട് പാർക്ക് ചെയ്യാം. 2 ഫ്ലോർ പാർക്കിംഗ് ഉണ്ട്. പിന്നെ എസ്കലേറ്റർ ഉണ്ട്, 6 എസ്കലേറ്റർ ഉണ്ട് നമ്മൾ തിയേറ്ററിലേക്ക് കയറാനായിട്ടുള്ള. പിന്നെ 2 ലിഫ്റ്റ് ഉണ്ട്. ഇതാണ് നമ്മുടെ പ്രധാനമായിട്ടും നമ്മൾ പറയുന്ന കാര്യങ്ങൾ. പിന്നെ നമുക്ക് നമ്മുടെ താമരശ്ശേരി ടൗണിൽ നിന്ന് വളരെ അടുത്ത് തന്നെയാണ്, ആക്സസിബിളാണ്. മെയിൻ റോഡിൽ നിന്നൊരു ശരിക്കും പറഞ്ഞാൽ ഒരു 50 മീറ്ററേ ഉള്ളൂ ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട. പിന്നെ നമ്മൾ ഫാൻ ഷോസൊക്കെ നടത്താറുണ്ട്. ലാലേട്ടൻ്റെ ആണെങ്കിലും മമ്മൂക്കയുടെ ആണെങ്കിലും ഫാൻ ഷോസ് നടത്താറുണ്ട്. അതിനിവിടെ തന്നെ ഫാൻസ് നമ്മുടെ ഈ താമരശ്ശേരി തന്നെയുള്ള പിള്ളേരുണ്ട്. അപ്പോൾ അവർ വരും. രാവിലെ നമ്മൾ എത്ര 6 മണിക്കൊക്കെ നടത്തിയിട്ടില്ലേ? 6 മണിയൊക്കെ സമയത്തേക്ക് നമ്മൾ നടത്തിയിട്ടുണ്ട് ഫാൻസ്. നമ്മുടെ ഈ മാളിൻ്റെ ഓണർ ഡോക്ടർ അബ്ദുറഹിമാൻ, അദ്ദേഹം ഖത്തറിലാണ്, പ്രവാസിയാണ്. വർഷങ്ങളായിട്ട് 10-25 വർഷത്തിന് മുകളിലായി അദ്ദേഹം ഖത്തറിലാണ്. അവിടെ പല ബിസിനസ്സുകളായിട്ട് മൾട്ടി ബിസിനസ്സുകളാണ് അവിടെ ചെയ്യുന്നത്. ഹോസ്പിറ്റല്, കൺസ്ട്രക്ഷൻ മേഖല, ഹെവി എക്വിപ്മെൻറ്റ് സപ്ലൈ, സൂപ്പർ മാർക്കറ്റുകൾ, അങ്ങനെ കുറേ ബിസിനസ് അവിടെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെയാണ് നമ്മളിവിടെ ഷോപ്പിംഗ് മാൾ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ നമ്മുടെ ഇവിടെ ഫുഡ് കോർട്ടുണ്ട്, പിന്നെ തിയേറ്റർ, പിന്നെ സൂപ്പർ മാർക്കറ്റ്, അങ്ങനെ പിന്നെ വസ്ത്രങ്ങളുടെ ഷോപ്സ്, അതും കൂടെ കൂടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ മാൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
സാറേ, കോളേജ് സ്കൂൾ തലങ്ങളിൽ നിന്നൊക്കെ റിക്വസ്റ്റ് വരികയാണെങ്കിൽ സ്പെഷ്യൽ ഷോ കളിക്കുന്നൊക്കെ എങ്ങനെയാണ് നടത്താറുണ്ടോ?
നമ്മൾ നടത്തിയിട്ടില്ല.
തീർച്ചയായിട്ടും നമ്മൾ നടത്തിയിട്ടുണ്ട്. ചെറിയ കുട്ടികൾ, LKG കുട്ടികൾ, UP കുട്ടികൾ, ഹൈസ്കൂൾ കുട്ടികൾ, അവർക്ക് അവരുടേതായ കുറേ ഫിലിം നടത്തിയിട്ടുണ്ട്. അല്ലാതെ കോളേജ് ഇപ്പോൾ ടൂർ പോകുന്ന കുട്ടികളൊക്കെ, മീൻസ് ദൂരെ സ്ഥലത്ത് നിന്ന് ടൂർ പോകുന്ന കുട്ടികളൊക്കെ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് ബസ് ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇവിടെ കയറി ഷോ കണ്ട്, ഇവിടെ ബാക്കി ഫെസിലിറ്റി എല്ലാം ഉണ്ട്. ഫുഡ്, ഡ്രസ്സ്, ഷോപ്പിംഗ് ഫെസിലിറ്റി എല്ലാം ഉണ്ട്. ഇവിടെ കയറി അവർ മുൻകൂട്ടി ഷോ ബുക്ക് ചെയ്യും. എന്നിട്ട് TV തിയേറ്ററിൽ കണ്ട് പടം കണ്ട് ഫുഡും എല്ലാം കഴിച്ച് വീണ്ടും റിഫ്രഷ് ആയതിനു ശേഷം അവർ യാത്ര തുടരുന്ന അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്.
ഉണ്ടല്ലേ?
അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ ഭാവിയിലും അക്കോമഡേറ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറാണ്.
തയ്യാറാണ്,
നിങ്ങൾ ഗ്രൂപ്പിന് വേണമെങ്കിൽ അവർക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാം. അതിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് അവർക്കുള്ള എല്ലാ ഫെസിലിറ്റി നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ചെയ്യുന്നതിൽ നമ്മൾ ഒരു ബുദ്ധിമുട്ടും നിലവിലില്ല.
ബുദ്ധിമുട്ടല്ല. അപ്പോൾ സിറ്റി മാൾ സിനിമാസിൻ്റെ തിയേറ്റർ വിശേഷം ഇത്രയൊക്കെയാണ് വരുന്നത്. അപ്പം KL 12 diaries cinema വിശേഷവും തീരുന്നില്ല. പുതിയ തിയേറ്റർ വിശേഷമായി അടുത്ത തവണ കാണാം.